കാമിലായ മുടുകൂടെ നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധങ്ങൾ ഉപയോഗിച്ച് ഒരു റൂമിൽ ഏകാന്തമായി കണ്ണടച്ച് കിപിലക്ക് അഭിമുഖമായിരുന്നു ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി തവണ ഈ ഇസ്മിനെ ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ഏത് ആഗ്രഹമാണോ അവൻ ആ നിമിഷം അള്ളാഹുവിനോട് ചോദിക്കുന്നത് അത് പൂർത്തീകരിക്കപ്പെടും മാത്രമല്ല മറ്റൊരു നേട്ടവും കൂടെ ഇങ്ങനെ ചെയ്താൽ ലഭിക്കുന്നത് ശത്രുക്കളുടെ ഒരു ദ്രോഹവും അവനേൽക്കുകയില്ല അവരുടെ ചതികള് വഞ്ചനകള് പ്രയോഗങ്ങളെ ഇതിൽ നിന്നൊക്കെ വലിയ കാവല് അള്ളാഹു നൽകും ഈ മഹത്തെ മേറിയ അതിവിശിഷ്ടമായ വളരെ ശ്രേഷ്ഠതകൾ നിറഞ്ഞ അമലുകൾ ഇനിയുമുണ്ട് അറുനൂറ്റി അമ്പത്തെട്ട് തവണ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബാനുഹോ അവന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസത്തിൽ നിന്ന് ഒരു വലിയ വഴി അള്ളാഹു കാണിച്ചു കൊടുക്കും ഒരാളുടെ മുമ്പിലും അപമാനിതനാകേണ്ട അവസ്ഥ അവൻ ഉണ്ടാകൂല അങ്ങനെ വളരെയധികം ശ്രേഷ്ഠതയുള്ള അസ്മ െ ആ പവിത്രമേറിയ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഈ ഇസ്മിന്റെ അർത്ഥം തന്നെ ആ രൂപത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയും ഫീസത്തും നൽകാൻ കാരണമാകുന്ന ഒരു ഇസ്മാണ് ഇനി എല്ലാവരും വളരെ ആത്മാർത്ഥമായി വീഡിയോ മുഴുവനായിട്ട് കാണണം എന്ന് അറിയിക്കുകയാണ് അള്ളാഹോ സുബാന ഹോ താല് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിലും നോക്കി സലാമത്ത് നൽകട്ടെ നൽകട്ടെഷ് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് നമുക്ക് കൺസൾട്ടേഷൻ ഉള്ളത് ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിക്കുന്നവർക്ക് മാത്രമാണ് ചൊവ്വാഴ്ച കാണാൻ സാധിക്കുക നമ്മൾ ഏതെല്ലാം ചൊവ്വകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് എല്ലാ ചൊവ്വകളിലും ഉണ്ടാവില്ല ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ വാട്സപ്പ് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയും ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് വാട്സ്ആപ്പിൽ നമ്പർ സേവ് ചെയ്താൽ മാത്രമേ കാണുള്ളൂ ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിലുണ്ട് ഏത് സമയത്ത് നിങ്ങൾക്ക് എടുത്തു നോക്കിയാലും അപ്ഡേഷൻ അവിടെ ഉണ്ടായിരിക്കും ഇനിശാള്ള അപ്പൊ ചൊവ്വാഴ്ചകളിൽ നോക്കിയിട്ട് ആവശ്യമുള്ളവർ മാത്രം അത്യാവശ്യമുള്ളവർ മാത്രം ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം ബുക്ക് ചെയ്താൽ അവർക്ക് ചൊവ്വാഴ്ച കാണാൻ സാധിക്കും ഇനി അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാ ഉൽഹസ്നയിലെ ധാരാളം നിസ്മുകളെ കുറിച്ച് പല തവണ നമ്മൾ സംസാരിച്ചിട്ടുണ്ട് അസ്മാ ഉൽഹന എന്ന് പറയുന്നത് അത്ഭുതങ്ങളുടെ കലവറയാണ് അത് ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ചവർക്ക് അതിന്റെ രഹസ്യങ്ങൾ അറിഞ്ഞവർക്ക് അതിന്റെ അർത്ഥങ്ങൾ അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കിയിട്ട് കൃത്യമായി പ്രയോഗിക്കുന്നവർക്ക് വലിയ ഒരാളും ജീവിതത്തിൽ ഒരിക്കലും ഒരു പ്രയാസവും അനുഭവിക്കേണ്ടി വരൂല്ല പക്ഷേ അത് കേവലം ഏതെങ്കിലും രൂപത്തിലുള്ള രൂപത്തിലുള്ളൊരു ബന്ധപ്പെടലാകരുത് തോന്നിയതുപോലെ അല്ലെങ്കിൽ താൻ തനിക്കിഷ്ടമുള്ളത് അങ്ങനെയല്ല മഹാന്മാരൊക്കെ പറഞ്ഞത് പ്രകാരം ഒരു ഇജാസത്തോടുകൂടെയൊക്കെ വളരെ കൃത്യമായിട്ട് ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കാനും മുറുകെ പിടിക്കാനും തയ്യാറായവർക്ക് അത്ഭുതങ്ങളുടെ കലവറകൾ തുറക്കപ്പെടും എന്നുള്ളത് തീർച്ചയാണ് ഒരുപാട് അനുഭവങ്ങൾ പലർക്കും അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് നമ്മുടെ പൂർവ്വ സൂര്യകളായ മഹത്തുക്കളൊക്കെ അസ്മാ ഉൽഹസനുമായി ബന്ധപ്പെട്ട് അവരുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയപ്പോ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു കടന്ന വലിയ വലിയ അത്ഭുതങ്ങളും രോഗങ്ങള്യായതും അവരുടെ പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് ലഭിച്ചതൊക്കെ നമ്മൾ ഇടക്കിടക്ക് പറയാറുണ്ട് ഇൻഷാള്ള മുറുക പിടിക്കുക നൂറ്മയുടെ ആത്മീയ മജ്ലിസിലെ എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും ചൊല്ലുന്ന മജലിണ്ട് നിങ്ങൾ അതിലൊക്കെ പങ്കെടുക്കുക ഹുസ്നയിലെ അൽ അസീസ് എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് അക്ഷരങ്ങളാണ് അവിടെ വരുന്നത് അസീസ് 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 ഉച്ചരിക്കണം അൽ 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 അസീസ് അജയ്യൻ എന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം അപ്പോ ഈ പദത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് മഹാപ്രതാപിയും അജയ്യനുമായ അള്ളാഹു എന്നുള്ളതാണ് അപ്പോ ഈ ഒരു എന്താ ഇസ്മ ആർക്കാണ് ഉപയോഗിക്കാന്നുള്ളത് വളരെ ഗൗരവമേറിയത് പ്രാപിക്കാൻ സാധിക്കാത്തത് ഏവർക്കും അത്യാവശ്യമായത് എന്നീ മൂന്ന് വിശേഷണ ഗുണങ്ങൾ ഉള്ളതിന് മാത്രമേ അസീസ് എന്ന് പ്രയോഗിക്കാവൂ അപ്പോ അല്ലാത്തവയ്ക്കൊന്നും ഈ നാമം ഉപയോഗിക്കൂല അപ്പൊ നമ്മള് ഒരു ഉദാഹരണമായ നമ്മളിപ്പോ ഈ ഒരു അർത്ഥത്തിലേക്ക് വരുമ്പോ അള്ളാഹു ആണ് ഈ പറഞ്ഞതിലൊക്കെ ഏറ്റവും പൂർണനായവൻ അള്ളാഹു സുബാനാണ് വളരെ ഗൗരവമേറിയത് ും അത്യാവശ്യമായത് ആർക്കും പ്രാപിക്കാൻ സാധിക്കാത്തത് ഇതൊക്കെ അള്ളാഹു പൂർണ്ണമായിട്ടും ഈ അർത്ഥങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഇസ്മാണിത് പക്ഷേ ഇതിന്റെ ഏത്ത വ്യത്യാസങ്ങളോടുകൂടെ വ്യത്യാസങ്ങളോടുകൂടെ സൃഷ്ടികളിലേക്കും ഇത് ഉപയോഗിക്കും നമ്മൾ പറയാറുണ്ടല്ലോ ആ അള്ളാഹു ആണ് ഷാഫി രോഗം അല്ലെ അള്ളാഹുവാണ് രോഗം എന്നാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോ ഡോക്ടർ മെഡിസിൻ തരുന്നു ആ മെഡിസിൻ കഴിച്ചിട്ട് നമ്മളുടെ രോഗങ്ങൾ അപ്പൊ ആ ശിഫയായത് ഡോക്ടർ അല്ലേ അപ്പോ അള്ളാഹു കൊടുത്ത കഴിവുകൊണ്ട് അള്ളാഹു തീരുമാനിച്ചത് കൊണ്ട് അള്ളാഹുവിന്റെ കുതിരത്ത് അവിടെ ബന്ധിച്ചത് കൊണ്ടാണ് അവിടെ അങ്ങനെ ശിഫ സംഭവിച്ചത് അതിനൊരു കാരണമായിട്ടാണ് ഡോക്ടർ അവിടെ ഉണ്ടായിട്ടുള്ളത് അപ്പൊ ആ അർത്ഥത്തിൽ ആ കാരണമായി എന്ന അർത്ഥത്തില് ആ ഡോക്ടർക്ക് നമ്മൾ ഷാഫി എന്ന് പറയും പക്ഷെ രണ്ടും വ്യത്യാസമുണ്ട് അള്ളാഹുയിലേക്ക് ചേർത്ത് നോക്കിയിട്ട് പറയുമ്പോഴുള്ള ആ ഷാഫി ഷിഫയാക്കുന്നവൻ എന്ന ആ വ്യത്യാസം സൃഷ്ടികളിലേക്ക് ചേർത്ത് നോക്കുമ്പോ അത് കടലും കടലാടിയും തമ്മിലുള്ള അജഗജാന്തരം വ്യത്യാസങ്ങളുണ്ട് അപ്പോ ഈ ഒരു ഇസ്സത്ത് എന്ന പദത്തിൽ നിന്നാണ് ഈ ഇസ്മിനെ പിടിച്ചിട്ടുള്ളത് നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ ഇസ്സത്തുള്ള ജീവിതം വേണം അന്തസ്സുള്ള ജീവിതം വേണം ഇസ്സത്ത് ഒരു കാരണവശാലും നമ്മൾ എന്താക്കാൻ പാടില്ല ഒരാളു മുമ്പിലും പണയം ഒക്കെ നമുക്ക് എൽസത്തോടു കൂടെയാണ് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത് അന്തസ്സായിട്ട് ജീവിക്കണം അഭിമാനത്തോടു കൂടെ നമുക്ക് ജീവിക്കാൻ സാധിക്കണം അപ്പൊ എന്ന പദത്തിൽ നിന്നാണ് ഈ ഒരു ഇസ്മിനെ പിടിച്ചെടുക്കപ്പെട്ടിട്ടുള്ളത് ഇസ്സത്ത് അസീസ് എന്ന് പറയും ശക്തി അന്തസ് ബഹുമതി എന്നീ ആശയങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ശബ്ദമാണ് ഇസ്സത്ത് എന്ന് പറയുന്നത് അപ്പൊ ഈ അർത്ഥത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത് ഇസ്സത്ത് അയസത്തിന് മഹത്വമുള്ളത് ശക്തിയുള്ളത് അന്തസ് ഉള്ളത് ബഹുമതി ഉള്ളത് ബഹുമാനമുള്ളത് ഈയൊരു അർത്ഥത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത് അപ്പോ സൃഷ്ടികളുടെ കൂട്ടത്തിലൊക്കെ നമ്മുടെ എന്താ അമ്പിയാക്കള് ഔലിയാക്കള് അള്ളാഹുലേക്ക് അടുത്ത് ജീവിച്ച വലിയ വലിയ മഹാന്മാര് ഇവരൊക്കെ ഈ ഒരു രൂപത്തിലേക്കൊക്കെ എത്താൻ സാധിക്കുന്നവരാണ് അപ്പോ ഈയൊരു ഒരു ഇസ്മ നമ്മോട് ആവശ്യപ്പെടുന്ന എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ശരീരത്തിന്റെ ആഗ്രഹങ്ങളെയും പിശാചിന്റെ ദുർബോധനങ്ങളെയും അടിച്ചമർത്തുകയും നമ്മുടെ ആവശ്യങ്ങൾ രക്ഷിതാവായ അള്ളാഹുവിന്റെ സമക്ഷത്തിൽ മാത്രം സമർപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ സമർപ്പിക്കുക അള്ളാഹുവിൽ തവക്കുലാക്കുക അതാണ് എല്ലത്തിന്റെയും ഒരു സൊല്യൂഷൻ എന്നുള്ളതാണ് ഈസ്മിനെ പതിവായി ചൊല്ലുന്ന ചൊല്ലുന്നയാളുകൾ സ്ഥിരമായിട്ട് ഈസ്മിനെ ചൊല്ലുന്ന ചൊല്ലുന്നയാളുകളെ അള്ളാഹുവിന്റെ അടുക്കൽ ജനങ്ങളിലും അള്ളാഹുവിന്റെ അടുക്കലും ജനങ്ങളുടെ അടുക്കലൊക്കെ അള്ളാഹ് അവനെ വലിയ പ്രതാപിയായി മാറും ഇസ്മ അസീസ് എന്ന് പറയുന്ന ഇസ്മാണല്ലോ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ ഇജ്ജത്ത് ലഭിക്കാൻ അഭിമാനമുള്ള ജീവിതം ലഭിക്കാൻ അന്തസ്സുള്ള ജീവിതം ലഭിക്കാൻ ഈ ഇസ്മ നമുക്ക് സ്ഥിരമായി ഉരുവിടാവുന്നതാകുന്നു അപ്പൊ എന്നിങ്ങനെ ഇടക്കിടക്ക് സ്ഥിരമായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബാനുഹോ അവന് നല്ല ജീവിതം നൽകും അപ്പൊ സ്ഥിരമായിട്ട് ഈസ്മിനെ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കാം സുബഹനസ്കാരത്തിന് ശേഷം നാഞ്ഞൂറ്റി ഒന്ന് പ്രാവശ്യം ഇതിനെ ഉരുവിടലിനെ പതിവാക്കിയാൽ ചൊല്ലലിനെ പതിവാക്കിയാൽ അള്ളാഹു സുബഹാനുഹോ താല അയാളുടെ ആഗ്രഹങ്ങളെല്ലാം വളരെ പെട്ടെന്ന് നിറവേറ്റി കൊടുക്കും അള്ളാഹു അവന് ധാരാളം ഞമ്മത്തുകൾ വർദ്ധിപ്പിക്കും в 렇 у ക ൊ 인지 അപ്പൊ നാനൂറ്റി ഒന്ന് തവണ അപ്പൊ നമ്മളിപ്പോ ഒരുപാട് അസ്മാവലി വ്യത്യസ്തങ്ങളായ ഇസ്മുകളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ടല്ലോ അപ്പൊ ഈസ്മുകളെ കുറിച്ചൊക്കെ പറയുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇസ്മുകളെ കുറിച്ച് അത് സുപഴിക്കേഷൻ ചെല്ലണം ഇത് സുപഴിക്കാശം ചൊല്ലണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ അപ്പൊ നമ്മളിപ്പോ ഏതെങ്കിലും എല്ലാം ചൊല്ലാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചൊല്ലുക അങ്ങനെ കഴിയുന്നില്ല എന്നുണ്ടെങ്കില് നമുക്ക് സമയം ധാരാളം ഉണ്ടല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താന്ന് വെച്ചാല് അള്ളാഹുവിലേക്ക് റിക്രു ചെയ്യുന്ന നാക്കുകൾ കുടമയായിട്ട് നമുക്ക് മാറാൻ സാധിക്കണം അതിനുള്ള ഒരു അവസരമായിട്ട് ഇത് ഉപയോഗപ്പെടുത്തണം അപ്പൊ നിങ്ങൾ ഇവിടെ ഉല്ലെ ഓരോ ഇസ്മുകളെ കുറിച്ചും പറയുന്നത് കൃത്യമായിട്ട് എഴുതി വെക്കുന്നുണ്ട് അതൊക്കെ ചില ആമലുകളൊക്കെ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക അണ്ടർലൈൻ ചെയ്ത് വെക്കുക എന്നിട്ട് ഏതെങ്കിലും സന്ദർഭങ്ങൾ ഒരു ദിവസം യാ യാ ഇസ്മാണ് ചൊല്ലുന്ന പിറ്റത്തെ ദിവസം നമ്മള് മുമ്പ് പറയും പറഞ്ഞിരുന്ന അമൽ ചെയ്യാം ഒരു ദിവസം അതാണ് ചൊല്ലുന്നതെങ്കിൽ വേറെ ദിവസം യാ നൂറു യാ അതി അള്ളാഹ ഇതൊക്കെ അമല പറഞ്ഞിട്ടുണ്ടല്ലോ അത് മറ്റു ദിവസങ്ങളിൽ ഈ പതിവാക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാ ദിവസവും ചെല്ലാന്നതിന പതിവാ എന്ന് പറഞ്ഞാൽ പതിവായി കൊണ്ടുവരിക എന്നുള്ളതാണ് അപ്പൊ ആഴ്ചയിൽ ഒരിക്കൽ ഒരാൾ ചൊല്ല ഇപ്പൊ വ്യാഴാഴ്ച സുബഴിക്കാശം ഒരാള്ണ്ട് പിന്നെ അവൻ വെള്ളിയാഴ്ച ചൊല്ലുന്നില്ല ശനിയാഴ്ച ചൊല്ലുന്നില്ല ഞായറാഴ്ച ചൊല്ലുന്നില്ല പിന്നെ അടുത്ത വ്യാഴാഴ്ച ചൊല്ലുന്നുള്ളു എന്നാൽ അവിടെ വലിയ നേട്ടമുണ്ട് അവന് പതിവാക്കി കാരണം ഓരോ വെള്ളിയാഴ്ചകളിലും അവന് സുബഴിക്കാശം യാഴ്സീസു അള്ളാന്ന് ചൊല്ലുന്നുണ്ട് അപ്പൊ അവൻ പതിവാക്കുന്നതിന്റെ പരിഗണനയിൽപ്പെടുന്നു അപ്പൊ പ്രയാസമില്ല നമ്മളൊരു നമുക്കൊരു ചെറിയൊരു നോട്ടോ എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കി വെക്കാം ഞാൻ വെള്ളിയാഴ്ച ഈസ്മാണ് ഞായറാഴ്ച ഈസ്മാണ് തിങ്കളാഴ്ച ഈസ്മാണ് ചൊല്ലുക അപ്പൊ എല്ലാ ഞായറാഴ്ചയും അവൻ ആ ഇസ്മ ചെല്ലുന്നു എല്ലാ ചൊല്ലുന്നു എല്ലാ ചൊവ്വാഴ്ച അവന് വേറെ ഈസ്മ ചെല്ലുന്നു ചൊവ്വാഴ്ച ബോഹറിനേഷം ഇതാണ് ചൊല്ലുന്നത് അസറിനേശം വേറെ ഒന്നാണ് ചൊല്ലുന്നത് അങ്ങനെയാകുമ്പോ എല്ലാ ഇസ്മുകളും അവന് പതിവാക്കാനുള്ള അവസരം ലഭിക്കണം അല്ലെ പ്രത്യേകിച്ച് അസ്മാലെ ഇസ്മുകളൊക്കെ പതിവാക്കുന്നതിന്റെ ശ്രേഷ്ഠത പറയേണ്ടല്ലോ അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ സുബ്രഹ നിസ്കാര ശേഷം നാനൂറ്റി ഒന്ന് പ്രാവശ്യം ഇതിനെ ഉരുവിടലിനും പതിവാക്കിയാൽ അവന്റെ ഏത് ആഗ്രഹങ്ങളും അല്ലാഹു സുഹാനുഭവത്തായ ഞൊടിയിടയിൽ പൂർത്തീകരിച്ചു കൊടുക്കാൻ അത് കാരണമാകും അവൻ അല്ലാഹു ധാരാളം ഞണമെത്തുകൾ വർദ്ധിപ്പിച്ചു കൊടുക്കും അള്ളാഹു നമുക്ക് ആമല് ചെയ്യാനും അതിന്റെ റിസൾട്ട് അനുഭവിക്കാനുമുള്ള തോഫിയ നൽകിയാലും അനുഗ്രഹിക്കുമാറാകട്ടെ അറുന്നൂറ്റി അമ്പത്തി എട്ട് ആറ് അഞ്ച് എട്ട് തവണ അറുന്നൂറ്റി അമ്പത്തെട്ട് പ്രാവശ്യം ഈ ഇസ്മിനെ പതിവായി ചൊല്ലുകയാണെങ്കിൽ അവൻ ഒരിക്കലും അപമാനിതനാകുകയില്ല ഒരാളുടെ മുൻപിലും അവൻ വഷലാകുകയില്ല ശത്രുക്കളെ മുൻപിൽ പോലും രാജകീയമായി ജീവിക്കാനും അവരുടെ കണ്ണിൽ ഒരു ഭയം കാരണമാകും അസീസ് എന്ന് പറയുന്ന ഇസ്മിനെ അറുന്നൂറ്റി അമ്പത്തെട്ട് തവണ ചൊല്ലുന്നത് ഈ അസീസ് എന്ന് പറയുന്ന ഇസ്മു വളരെ പവർഫുൾ ആയിട്ടുള്ള ഇസ്മാൻ ഉണ്ടാകും അത് നമ്മുടെ ജീവിതത്തിൽ അഭിമാനം ഉണ്ടാവാനും അന്തസ് ഉണ്ടാവാനും വലിയ കുവത്ത് ലഭിക്കാനൊക്കെ കാരണമാകുന്ന ഇസ്മാൻ അള്ളാഹുവിന്റെ വളരെ ശ്രേഷ്ഠതയുള്ള ഇസ്മുകളിൽ പെട്ടെന്ന് അതുകൊണ്ട് ഈ അമലുകളൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലും സമയത്തിൽ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക ഇതിനെ പതിവായി ചൊല്ലിക്കൊണ്ടിരിക്കുന്നവർ ദുർബലൻ ഒരു വളരെ ദുർബലനായ ഒരാളാണ് അങ്ങനെയുള്ള ആളാണെങ്കിൽ അയാൾ പ്രബലനാകും നിന്ദിനായ ഭയന്ന ും ഭയമുള്ള ആളുകൾ ചൊല്ലുകയാണെങ്കിൽ അവര് നിർഭയനാകും അധികാരി വർഗത്തിൽ നിന്ന് ഒരു ദ്രോഹവും ലഭിക്കാതിരിക്കാൻ വേണ്ടി ഈ ഇസ്മിനെ മുറുകെ പിടിക്കാവുന്നതാണ് അള്ളാഹുവിന് നല്ല അഴുസത്തുള്ള ജീവിതം കൊടുക്കാൻ കാരണമാകും അഴിസത്തിലുള്ള ജീവിതമാണ് പ്രിയമുള്ളവരെ നമുക്ക് വേണ്ടത് ഒരാൾ മുമ്പിലും കൈനീട്ടാതെ നീട്ടാതെ ഒരാൾ മുമ്പിലും യാചിക്കാതെ മരിക്കുന്നത് വരെ അന്തസ്സോട് അഭിമാനത്തോടെ ജീവിക്കണം അതിന് കുറെ സമ്പത്ത് ഉണ്ടാകണം എന്നൊന്നും അതിനർത്ഥില്ല ഓ ഇപ്പൊ പല ആളുകളും നമുക്കറിയാം പല ആളുകൾ നമ്മുടെ മുമ്പിൽ പല കേസുകളും പറയാൻ വേണ്ടി വരുമ്പോ അവർക്ക് ആകെ ശമ്പളം ഉള്ളത് എട്ടായിരം രൂപ അവരുടെ കച്ചവടത്തിൽ നിന്ന് അവർക്ക് ലാഭം ലഭിക്കുന്നത് അത്രേ പക്ഷേ മറ്റുള്ളവരുടെ കണ്ണിൽ നല്ല ഷോപ്പാണ് നല്ല ടിപ്പില് വെൽ ഡ്രസ്ഡ് ആയിട്ടാണ് നടക്കുന്നത് അപ്പോൾ നല്ലൊരു കാറ് അവരുണ്ട് അപ്പോ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ഏത് മേഖല എടുത്തു നോക്കിയാലും അങ്ങനെ തന്നെയാണ് അപ്പൊ അങ്ങനെ ആളുകളുടെ മുമ്പിലൂടെ നടക്കുമ്പോൾ നല്ല ഒരു ലൈഫാണ് മറ്റുള്ളവർ കാണുന്നത് പക്ഷെ ഇയാളുടെ ഉള്ളിലേക്ക് വന്ന് നോക്കുമ്പോൾ ആകെ എട്ടായിരം രൂപ സാലറിയുള്ളൂ കിട്ടുന്നുള്ളൂ ഒരു വരുമാനം എട്ടായിരം രൂപയിൽ നിന്ന് രണ്ടായിരം രൂപ കുട്ടിയുടെ സ്കൂളിന്റെ ആവശ്യത്തിനു പോകും പിന്നെ മാസത്തിലുള്ള സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ചെലവിന് അങ്ങനെ പോകും അങ്ങനെ മിച്ചം വെക്കാൻ തീരെ ഒന്നും ഉണ്ടാകാറില്ല എന്നാണ് പറഞ്ഞത് പക്ഷെ അയാൾ പറഞ്ഞൊരു പോയിന്റ് എന്താന്ന് വെച്ചാല് ഇതുവരെ അയാള് ഒരു അവസ്ഥ ഒരാളെയും അറിയിച്ചിട്ടില്ല ഞങ്ങൾ പറഞ്ഞു ഞാൻ എൻ്റെ മക്കളും എൻ്റെ ഭാര്യയൊക്കെ ഇത് കൃത്യമായിട്ട് അറിയാം നമ്മളിങ്ങനൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് അത് അവരെ അറിയിച്ച് ജീവിക്കണം എന്നാണ് അവരുടെ ഒരു നിലപാട് നമ്മളീ അങ്ങനെ തന്നെയാണ് അങ്ങനെ തന്നെ പറയാറല്ലോ നമ്മുടെ വേദനകളും നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവരെ അറിയിച്ചു തന്നെ നമ്മൾ ജീവിക്കണം അത് കണ്ടിട്ട് അവർ വളരണം അപ്പോഴേ അവര് നല്ല പവർഫുൾ ആവുള്ളൂ അത് പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മളൊന്നും അവരെ അറിയിക്കാതെ കൊണ്ട് ഇടന്ന് അവസാനം ഒന്നിനും കഴിയാത്തൊരവസരത്തിൽ അവർ നമ്മളെ പിന്തള്ളുന്ന അവര് നമ്മളെ അവോയ്ഡ് ചെയ്യുന്ന ഒരു സമയം വരാതിരിക്കാൻ നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എല്ലാ പ്രയാസങ്ങളും അവരറിയിച്ചിട്ടല്ല പക്ഷെ ആ ഒരു എന്തോ ചെറുപ്പക്കാരൻ പറഞ്ഞത് ഞാൻ ഇങ്ങനെയൊക്കെ ഒരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിലും ഞാന് എനിക്ക് കിട്ടുന്നത് കൊണ്ട് ഞാൻ എന്റെ ചെലവൊക്കെ നടത്തും എനിക്കില്ല എന്നുള്ളത് ഞാൻ പുറത്തുള്ള ഒരാളെ ഞാൻ അറിയിക്കാറില്ല അതുകൊണ്ട് തന്നെ ഒരു രണ്ടായിരം രൂപ എനിക്ക് ആവശ്യം ഉണ്ടെങ്കിൽ ആയിട്ട് ഞാൻ തന്നെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാക്കും വേറെ ഒരാളോട് ചോദിച്ചാൽ നമ്മുടെ അവസ്ഥ അവർ മനസ്സിലാക്കി നമ്മളൊരു സിമ്പതി അവർക്ക് തോന്നി പിന്നെ അങ്ങനെ വേറൊരു ലെവലിലേക്ക് അത് മാറുന്നോണ്ട് ഞാൻ അങ്ങനെ ചിന്തിക്കാറില്ല നല്ലൊരു കോൺസെപ്റ്റാണ് അപ്പോ ഈ ചെറിയ ശമ്പളം മതി അല്ലെങ്കിൽ ചെറിയ വരുമാനം മതി വലിയ വലിയ വരുമാനം ഉണ്ടായിട്ട് അമ്പരച്ചുംബികളായ കൊട്ടാര സമുച്ചയങ്ങള് വീടുകളൊക്കെ വലിയ വലിയ വീടുകളൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം അതൊക്കെ നിമിഷങ്ങളെ കൊണ്ട് തകരാനുള്ള ചീട്ടുകൊട്ടാരങ്ങളായിരിക്കാം അതുകൊണ്ടൊന്നൊരു കാര്യമില്ല എത്രയോ ആളുകൾ നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടുണ്ടാക്കുന്നു വീടുണ്ടാക്കിയിട്ട് ബാങ്ക് ലോൺ വന്നു ജപ്തി ചെയ്യപ്പെട്ട് അതെല്ലാം ലേലത്തിൽ വിളിച്ചു പോയി അവസാനം വലിയ പ്രയാസത്തിലായിട്ട് വാടകയ്ക്ക് കഴിയുന്ന ആളുകളെ നേരെ മറിച്ചെടുത്ത് തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിന്റെ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒക്കെ ഉള്ളില് നല്ലൊരു വീട് ആർഭാടമല്ലാത്ത രൂപത്തിൽ തനിക്കും തൻ്റെ കുടുംബത്തിനും ജീവിക്കാനും താമസിക്കാനും യോഗ്യമായൊരു നല്ല വീടുണ്ടാക്കി അതിൽ സന്തോഷത്തോടു കൂടെ ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ഒരു മനസ്സമാധാനം ഒരു കൊട്ടാരത്തു നിന്നും കിട്ടൂല ഓലമേഞ്ഞ വീടിൻ്റെ അകത്തളങ്ങളിൽ ഇരുന്ന് ഒരുപക്ഷെ അതിൻ്റെ ഒരു സൈഡ് ഭാഗമൊക്കെ ചോരുന്നുണ്ടായിരിക്കാം അവിടെ അവരൊരു ബക്കറ്റ് വെച്ച് ആ ചോരുന്ന വെള്ളൊക്കെ ഫ്ലോറിലാകാതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്ക പ്രയാസത്തിൽ ജീവിക്കുന്ന ഒരു കുടുംബം ആ കുടുംബം അവർക്ക് സമാധാനത്തോടു കൂടെ ഉറങ്ങാൻ കഴിയുന്നുണ്ട് എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ വലിയ വലിയ കൊട്ടാര സമുച്ചയങ്ങൾ വലിയ വലിയ വീടുകളുണ്ടാക്കുന്നവർക്ക് ഒരു സമാധാനമില്ല സമാധാനം വില കൊടുത്ത് വാങ്ങിക്കാൻ കഴിയൂല സമാധാനം വില കൊടുത്തുവാണിത്തോ കഴിയില് ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു കേസിലകപ്പെട്ട ഒരാൾ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുള്ള സാഹചര്യത്തിലേക്ക് എത്തിയപ്പോ എന്നോട് അയാളെ ഫോൺ വിളിച്ച് എന്തെങ്കിലും ഒന്ന് ചൊല്ലാൻ വേണ്ടി തരണം എന്ന് പറഞ്ഞു നമ്മൾ അവർക്ക് ചൊല്ലാൻ വേണ്ടി കൊടുക്കുകയും ചെയ്തു അപ്പ എന്നോട് പറയുന്നത് ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് എന്റെ വീട് വരുന്നു എന്റെ വീട്ടിലവര് വരുന്നു എന്റെ കുടുംബത്തിലുള്ള ആളുകളെ അന്വേഷിക്കുന്നു അവരോട് ചോദ്യം ചെയ്യുന്നു പോലീസ് വീട് കയറി ഇറങ്ങി നടക്കുന്നു അതേപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ എന്റെ ഭാര്യ ഉമ്മ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് പതിനാല് ദിവസം ഭക്ഷണം ഇല്ലാത്തതുകൊണ്ടല്ല ആളുകൾ ഒളിവിൽ കഴിയുമ്പോ അവർക്ക് രഹസ്യമായിട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട് പക്ഷെ ഒരു ഒരു ഭക്ഷണത്തിന്റെ ഒരു അംശം പോലും ഇറക്കാൻ കഴിയുന്നില്ല സന്തോഷം ലഭിക്കുന്നില്ല സമാധാനം ലഭിക്കുന്നില്ല സമാധാനം വില കൊടുത്ത് വാങ്ങിക്കാൻ കഴിയൂല അങ്ങനെ സമാധാനമുള്ള ഒരു ജീവിതം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞത് ആ പവിത്രമേറിയതങ്ങ് ചൊല്ലിയാൽ മതി അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഭയമുള്ളവനാണോ അവന്റെ ഭയം നീങ്ങിപ്പോകും ആ ആരെങ്കിലും ഭയപ്പെട്ട് അക്രമികളെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാണോ അവരുടെ ഒരു അക്രമവും അവനെ ഇരിക്കുകയില്ല നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞ വുളു ചെയ്ത് നല്ല വസ്ത്രം ധരിച്ച് നല്ല സുഗന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് ഇതൊക്കെ ഈ മലക്കുകളുടെ അർവാഹകളൊക്കെ വരണം എന്നുണ്ടെങ്കിൽ നല്ല സ്വലഹ്യങ്ങളുടെ അർവാഹകളുടെ ഫോഗൂറൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അവിടെ സുഗന്ധപൂരിതമായിരിക്കണം അപ്പൊ സുഗന്ധമൊക്കെ പൂഷി റോതൊക്കെ പൊകപ്പിച്ച് അങ്ങനെ തിബിലൊക്കെ അഭിമുഖമായിട്ട് കണ്ണടച്ച് ഏകാന്തമായി ഒരു റൂമിലിരുന്ന് പറയുന്ന ആറായിരത്തി അറുനൂറ്റി അറുപത്തി തവണ ആറായിരത്തി അറുനൂറ്റി അറുപത്തി ആറ് തവണ അവൻ്റെ ഏതാഗ്രഹങ്ങളും ആ നിമിഷം അവൻ ചോദിക്കുന്ന ഏതാഗ്രഹവും അയാൾക്ക് ശത്രുക്കളുടെ യാതൊരു ദ്രോഹവും അവനെ ഏൽക്കുകയില്ല ഒരൊറ്റവണ ഇങ്ങനെ ഒരു ഒറ്റ തവണ നിഷ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നിങ്ങൾ ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കും നമ്മൾ വിചാരിക്കും യാൾ ജിസിയാവോന്ന് ആറായിരത്തി അറുനൂറ്റി അറുപത്താറവണൊക്കെ ചൊല്ലാനാവുമ്പോൾ കുറെ സമയം എടുക്കുന്നില്ല നമ്മുടെ മക്കളെയൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു നമുക്ക് ഫ്രീ ആയി കിട്ടുന്ന ഒരു സമയം കണ്ടെത്തിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് കറക്റ്റ് എണ്ണം പിടിച്ച് ഒരു ലോഹ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു ലോഹർ വരെ പണിയൊക്കെ വളരെ നേരത്തെ കഴിച്ച് ഒന്ന് തസ്ബീമാലെടുത്ത് ഇങ്ങനെ ചെല്ലാവുന്നതേ ഉള്ളൂ എന്തിനേക്കാൾ ഉപരി നമ്മയൊക്കെ സൃഷ്ടിച്ച് പരിപാലിച്ച് പോറ്റുന്ന പടച്ചുറപ്പിന്റെ മുമ്പിൽ അത്രയും സമയം നമുക്ക് ഒന്ന് സമയം ചെലവഴിക്കാനുള്ളൊരു അവസരം കൂടെ വളരെ ആത്മാർത്ഥമായിട്ട് ഒരു തവണ അങ്ങനെ ചൊല്ലി നോക്കൂ അള്ളാഹോ സുബാന ഹൈറിന്റെ അപവാബുകൾ നമുക്ക് തുറന്നു തന്നെ നമുക്ക് നൽകട്ടെ അങ്ങനെ ശത്രുക്കളുടെ ഒരു ശല്യവും അവര് ചെയ്തു വെക്കുന്ന കുതന്ത്രങ്ങള് പ്രയാസങ്ങള് ഇതിലൊന്നിനൊന്നും അകപ്പെടൂല ആ രൂപത്തിൽ അവന്റെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ഒരു ഇസ്മാണ് അവൻ്റെ ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകും അവന്റെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ചു കിട്ടാൻ കാരണമാകും ആത്യാത്മിക വൃത്തത്തിലെ ഔലിയാക്കളുടെ ലോകത്തിലെ ആത്മീയ ലോകത്തിലുള്ള വലിയ വലിയ മഹാന്മാരുണ്ട് ആക്കൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അവരുടെ ഒരു റിക്റും കൂടെയാണ് യഥാർത്ഥത്തിലെ അതവര് ഈസ്മിനൊരു ഇങ്ങനെ കൊണ്ടു കടന്നിട്ടുണ്ട് അങ്ങനെ നമ്മുടെ യാ യാ എന്നുള്ളത് ഒരു ദിക്റാക്കിട്ട് നമ്മള് അങ്ങനെ ഒരു ദിഗ്രായിട്ട് മഹാന്മാര് നൊക്കബാക്കളൊക്കെ ഇതൊരു ദിക്റായിട്ട് കൊണ്ടു നടക്കാറുണ്ട് അപ്പോ പൂർണ്ണ ശുദ്ധിയോടെ വ്യവസ്ഥകൾ പാലിച്ച് ദിവസേന അതിരിയാതയുമായി ബന്ധപ്പെട്ട ദിവസേനെ ധാരാളം പ്രാവശ്യം പതിവായി ചൊല്ലിക്കഴിഞ്ഞാൽ അയാൾക്ക് ഉപരിലോകവും മധോ ലോകവും വാദസേവ ചെയ്യാൻ തുടങ്ങും അയാളുടെ സംഘത്തെ അള്ളാഹു ശക്തിപ്പെടുത്തും അയാൾ ഒരു അയാളൊരാംഗ്യം കാണിക്കുമ്പോഴേക്ക് മതിലുകൾ തകരും പർവ്വതം പിളരും അത്രമേൽ ഒരു കുവത്ത് അവന് ലഭിക്കുന്ന രൂപത്തിലേക്ക് ഇസ്മ അവനെത്തിക്കുന്നുള്ളതാണ് പക്ഷെ അതിനൊക്കെ കഠിനമായ സബരിയകളിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് അതൊക്കെ സാധിക്കുക അല്ലാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ അപ്പോ ഇതിന്റെ ഈ ഓരോ ഇസ്മിനും ഓരോ രഹസ്യങ്ങളുണ്ട് ഓരോ ഓരോരുണ്ട് ഈസ്മിന്റെ പൊരുളുകൾ മനസ്സിലാക്കിയവനെ അവനെ ജഗന്നിയന്തായ അള്ളാഹുവോ അവന്റെ പ്രതാപത്തിന്റെ പൊരുൾ കൊണ്ട് പരോക്ഷമായി അലങ്കരിക്കും അബ്ദുൽ അസീസ് എന്ന പേരുള്ളവർക്ക് ഈസ്മ കൂടുതൽ ഉപയോഗപ്പെടും ഉപകാരപ്പെടും എന്നുള്ളതാണ് അക്രമികളോട് എതിർത്തു ജയിക്കാൻ കഴിയാത്ത വന്നാൽ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തുകയാണെങ്കിൽ അവൻ എന്ന് ചൊല്ലിയാൽ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അവന് ആ അക്രമിയ തൊട്ട് വിജയിക്കാൻ സാധിക്കും അപ്പൊ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പരാജയം അനുഭവിക്കാൻ പോകുന്ന സന്ദർഭങ്ങളിലും ബുദ്ധിമുട്ടുകളിലേക്ക് എത്താൻ പോകുന്ന സാഹചര്യങ്ങളിലൊക്കെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ അള്ളാഹു അവന്റെ അവന് പ്രത്യേകമായിട്ട് ഒരു വലിയ തൊട്ട് വലിയ രക്ഷ ലഭിക്കാൻ എന്ന പേരുള്ള ആളുകൾക്കൊക്കെ ഇസ്മു വളരെ കൂടുതൽ ഉപയോഗപ്പെടും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫീർ നൽകട്ടെ ഈ ഇസ്മിനൊരു ഹാദിമുണ്ട് ഹാദിമിന്റെ പേര് ഓരോ ഇസ്മുകൾക്കും ഓരോ ഹാദിമിംഗ് അഹാദിമീങ്ങളുടെ കീഴിലെ കുറെ നായകന്മാരുണ്ട് അവർക്ക് കീഴിലെ കുറച്ച് അണികളുണ്ട് ആ ഓരോ അണിയിലും തൊണ്ണൂറ്റിനാലോളം മലക്കുകളുണ്ട് ആ മലക്കുകളിലെ ആ മലക്കുകളുടെ കൂട്ടത്തിലാണ് ജബിലി അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ വരുന്നത് അതുകൊണ്ട് തന്നെ ഇത് മുടങ്ങാതെ പതിവായി ചൊല്ലുന്നവർക്ക് ധാരാളം പ്രതാപവും പ്രസിദ്ധിയും നൽകും ആ അപ്പോ ഈ മലക്കുകളുടെ ഒക്കെ ഒരു പ്രത്യേക ഹെൽപ്പ് സഹായം അവർക്കുണ്ടാകും ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ ഈ മലക്കുകളുടെ ഒരു സഹായം അവർക്ക് എപ്പോഴും ഉണ്ടാകും എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഈ സ്മ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കാം ഐൻ എന്ന് പറയുമ്പോ ഇതിൻ്റെ അക്ഷരസംഖ്യ എന്ന് പറയുന്നത് ഐൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എഴുപതാണ് ഹ വ എന്നുള്ളത് ഏഴാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിട്ടാണ് എണ്ണി കാണിച്ചിരുന്നത് യാ എന്നുള്ളത് പത്താണ് അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ പിന്നെ നേരത്തെ പറഞ്ഞത് എത്രയാണ് അതും ഏഴാണ് അപ്പൊ ടോട്ടൽ ആകെ തൊണ്ണൂറ്റിനാലാണ് ഇതിന്റെ ആദ്യം അപ്പൊ യാസീസ് തൊണ്ണൂറ്റിനാല് തവണയാണ് ആദ്യതനുസരിച്ച് നമ്മള് ചൊല്ലേണ്ടത് അപ്പൊ തൊണ്ണൂറ്റിനാല് തവണ യാ എന്നുള്ളത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ നമ്മുടെ ഏതേത് വിഷയങ്ങളും പരിഹരിക്കപ്പെടാൻ അത് കാരണമാകും ദുരിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളില്ലെന്നും സലാമത്ത് ലഭിക്കാൻ ഈസ്മര് കാരണമാക്കട്ടെ മനുഷ്യൽ അതിൻ്റെ പ്രയോഗങ്ങളും ഇതിന്റെ അർത്ഥങ്ങളും ഇതിന്റെ ആശയങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക അള്ളാഹു നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിലും നമുക്ക് സലാമത്ത് നൽകട്ടെ ഒരുപാട് ആളുകൾ ദുവാഴകൊണ്ട് വസൂയത്ത് ചെയ്തിട്ടുണ്ട് വലിയ പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് ുടെ റിയുകൾ ഇപ്പോഴും പൂർത്തിയാക്കി വീട്ടിയവരുണ്ട് പൂർത്തിയാക്കി വീട്ടുന്നവരുണ്ട് അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ അസ്മാ ഉല്ലുസിനെ ഓരോ ഇസ്മ കൊണ്ടും അമല് ചെയ്യുന്നവർക്ക് നല്ല റിസൾട്ട് അള്ളാഹു നൽകട്ടെ നിങ്ങളോടൊക്കെ പറയാനുള്ള അസ്മാ ഉലുസുനെ മുറുക്കെ പിടിക്കും അസ്മാ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ മജിലിസിൽ വെച്ച് ചൊല്ലുന്നുണ്ട് നിങ്ങളൊക്കെ മജലീസിൽ പങ്കെടുക്കണെങ്കിൽ ആ മജലിസ് തുടങ്ങുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് അസ്മാവൽ ചൊല്ലുന്നതിന്റെ മുമ്പായിട്ട് നമ്മൾ നല്ല നെയ്യത്തുകളൊക്കെ കരുതിയിട്ടുണ്ട് ാണ് പ്രത്യേകം ചൊല്ലുന്നത് അത് കാരണമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ അതിൽ നിന്നൊക്കെ വലിയ രക്ഷ ലഭിക്കാൻ കാരണമാകും ഒരുപാട് ഇസ്മുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു ആ ഇസ്മുകളൊക്കെ നിങ്ങളെ ഏതെങ്കിലും സന്ദർഭങ്ങളിലായിട്ട് പ്രത്യേകം ഡയറിയിലൊക്കെ എഴുതി വെച്ചിട്ട് ഈ ഇസ്മു ഞാൻ തിങ്കളാഴ്ച ചൊല്ലു ഈ ഇസ്മു ഞാൻ ചൊവ്വാഴ്ച ചൊല്ലു അങ്ങനെ എല്ലാ ഇസ്മുകളുമായിട്ടും ബന്ധപ്പെടുക അപ്പോൾ നമുക്ക് ഏതുകൊണ്ടാണ് നമുക്ക് ഫലം ലഭിക്കുക എന്ന് പറയാൻ പറ്റുന്നുണ്ട് അങ്ങനെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുക തോഫിയൊക്കെ നൽകട്ടെ നമ്മുടെ പന്ത്രണ്ടായിരം ബിസ്മ ഇടാമെൽ സുറത്ത് യാ മല് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി ആമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആമലുകളൊക്കെ ചെയ്തു നോക്കുക ജോലിയില്ലാത്തൊരു ഒട്ടനവധി ആമലുകളുണ്ട് അള്ളാഹു അവർക്കൊക്കെ ജോലി നൽകട്ടെ എന്നിഷരാവൃത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുണ്ടായിട്ട് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച കാണാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത് ഞായറാഴ്ച പത്തുമണിക്കാണ് ഞായറാഴ്ച പത്തുമണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക എല്ല ഒരു ഹസ്ന അത് കാണാതെ ഇതുവരെ അറിയാത്ത അല്ലെങ്കിൽ ഉണ്ടെങ്കിലും വളരെ പെട്ടെന്ന് കാണാതെ പഠിക്കാൻ പറ്റും ഇനി കാണാതെ പഠിക്കാനുള്ള പ്രയാസമാണെന്നുണ്ടെങ്കില് നമ്മുടെ മജിലിസില് ഒരു നാലഞ്ച് തവണയായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു മാസം ചുരുങ്ങിയത് ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ പങ്കെടുത്താൽ അള്ളാഹ് നിങ്ങൾ അറിയാതെ തന്നെ അത് കാണാതെ പഠിക്കാൻ പറ്റും പല ആളുകൾക്കും കാണാതെ അറിയാം അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ എല്ലാവരും ചെയ്യുകയാണ് അസാളിക്കു വരഹമുല്ലാ വരക്ക